വിശ്വസനീയമായ ആണവ പ്രതിരോധം നിലനിർത്താൻ ഏതൊരു രാജ്യത്തിനും ഒരു സെക്കൻഡ് സ്ട്രൈക്ക് കഴിവ് അത്യാവശ്യമാണ്. എന്നാൽ ഇന്ത്യയുടെ ആണവ ട്രയാഡിന്റെ കടൽ മേഖലയിലെ സ്ട്രൈക്ക് കഴിവുകൾ ഇപ്പോഴും പുരോഗതിയിൽ തുടരുന്നു എന്നതൊരു പോരായ്മയായി ഉയർത്തിക്കാട്ടുന്നു. ഇന്ത്യയുടെ ന്യൂക്ലിയർ ടിപ്ഡ് K-15 മിസൈലുകളുടെ ദൂരപരിധി വെറും 750 കിലോമീറ്റർ ആണ് എന്നതിനാൽ ഇതിന്റെ ലക്ഷ്യപരിധിയിൽ തെക്കൻ പാകിസ്ഥാൻ പ്രദേശങ്ങൾ മാത്രമേ ഉൾപ്പെടുന്നുള്ളൂ. കൂടാതെ പ്രവർത്തനക്ഷമമായ 3 അന്തർവാഹിനികളുടെ അഭാവം അർത്ഥമാക്കുന്നത് സ്ഥിരമായ ന്യൂക്ലിയർ പ്രതിരോധം നിലനിർത്താൻ ഇന്ത്യക്ക് കഴിയുമോ എന്ന സംശയമാണ്. അഡ്വാൻസ്ഡ് ടെക്നോളജി വെസലുകൾ എന്ന് വിളിക്കപ്പെടുന്ന രണ്ട് ആണവോർജ ബാലിസ്റ്റിക് അന്തർവാഹിനികൾ നിലവിൽ ഇന്ത്യയിലുണ്ട്. ഈ രണ്ടെണ്ണത്തിൽ ആദ്യത്തേത് S2 അഥവാ INS Arihant, S3 അഥവാ INS Arighaat എന്നിവയാണ്. ആദ്യത്തെ തദ്ദേശീയ SSBN ആയ INS Arihant 2009-ൽ ലോഞ്ച് ചെയ്യുകയും 2016-ൽ കമ്മീഷൻ ചെയ്യുകയും ചെയ്തു. 2019 നവംബറിൽ INS Arihant അതിന്റെ ആദ്യ പ്രതിരോധ പട്രോളിംഗ് പൂർത്തിയാക്കിയതോടെ ഇന്ത്യൻ സർക്കാർ രാജ്യത്തിന്റെ അതിജീവിക്കാവുന്ന ന്യൂക്ലിയർ ട്രയാഡ്, അതായത് കര, കടൽ, വായു പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ആണവാക്രമണങ്ങൾ നടത്താനുള്ള കഴിവ് സ്ഥാപിക്കുന്നതായി പ്രഖ്യാപിച്ചു. തുടർന്ന് അന്നത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന നിർമ്മല സീതാരാമൻ INS Arihant നടത്തിയ ആദ്യത്തെ വിജയകരമായ പ്രതിരോധ പട്രോളിംഗിലൂടെ ഇന്ത്യ തങ്ങളുടെ ആണവ ട്രയാഡ് പൂർത്തിയാക്കിയെന്നും സ്ട്രാറ്റജിക് സ്ട്രൈക്ക് ന്യൂക്ലിയർ അന്തർവാഹിനികൾ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും പ്രവർത്തിപ്പിക്കാനും കഴിയുന്ന ചുരുക്കം ചില രാജ്യങ്ങളുടെ ലീഗിൽ ഇത് ഇന്ത്യ എത്തിക്കുന്നുവെന്നും ട്വീറ്റ് ചെയ്തിരുന്നു. ഒരു ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ എന്നതിലുപരി ഇന്ത്യൻ സ്വദേശിവൽക്കരണ പരിപാടിയുടെ നേട്ടമായാണ് INS Arihant ഉയർന്നു വന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ആണവായുധങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ നോ ഫസ്റ്റ് യൂസ് എന്ന നയം വളരെ കാലമായി പിന്തുടർന്നു പോരുന്നു. ഒരു രാജ്യത്തിന് അഭേദ്യമായ സെക്കൻഡ് സ്ട്രൈക്ക് ശേഷി ആവശ്യമായതിനാൽ അത് SSBNുകൾ വഴി ഇന്ത്യ നേടിയെടുക്കുന്നു എന്നും INS Arihant എന്നത് ഇന്ത്യയുടെ ഒരു സാങ്കേതിക പ്രകടനമാണ് എന്നും പ്രതിരോധ വിദഗ്ധർ സൂചിപ്പിക്കുന്നു. ആദ്യത്തെ തദ്ദേശീയ അന്തർവാഹിനിയായ 6000 ടൺ ഭാരമുള്ള INS അരിഹന്തിൽ സമ്പുഷ്ടമായ യുറേനിയം ഇന്ധനമാക്കി ഉപയോഗിക്കുന്ന 83 megawatt pressurised light water reactor സജ്ജീകരിച്ചിരിക്കുന്നു. 110 മീറ്റർ നീളവും 11 മീറ്റർ വീതിയുമുള്ള ഈ അന്തർവാഹിനിയെ ഈ റിയാക്ടർ വെള്ളത്തിനടിയിലൂടെ 24 നോട്ട് വരെ വേഗതയിൽ സഞ്ചരിക്കാൻ അനുവദിക്കുന്നു. വിശ്വസനീയമായ ആണവ പ്രതിരോധം നിർമ്മിക്കാനുള്ള ഇന്ത്യൻ പ്രോജക്ട് അതിന്റെ തുടക്കം മുതൽ രഹസ്യമായി വെക്കുന്നതിൽ ഇന്ത്യ വിജയിച്ചിരുന്നു. റഷ്യയുടെ സഹായത്തോടെ ഒരു SSBN പ്രവർത്തിപ്പിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് റഷ്യയിൽ നിന്നും ലീസിനെടുത്ത ആണവ അന്തർവാഹിനി നിരവധി പ്രവർത്തനാനുഭവങ്ങൾ ഇന്ത്യക്ക് നൽകിയിരുന്നു. എങ്കിലും ഒരു ന്യൂക്ലിയർ അന്തർവാഹിനി കൊണ്ട് മാത്രം ഇന്ത്യയുടെ സമുദ്ര നിരീക്ഷണം ഫലപ്രദമാകില്ലെന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞിരുന്നു. ഈ സ്ഥിതിഗതികൾ പരിഹരിക്കുന്നതിനായി ഇന്ത്യ തങ്ങളുടെ മറ്റൊരു SSBN ആയ INS Arighaat കൂടി പ്രവർത്തനക്ഷമമാക്കിയിരിക്കുന്നു. ഇതുകൂടാതെ വിശാഖപട്ടണത്തെ രഹസ്യ കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിൽ S4 എന്ന രഹസ്യനാമമുള്ള പരമ്പരയിലെ മൂന്നാമത്തേതും ലോഞ്ച് ചെയ്തതായി ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നു. 6000 ടൺ ഭാരമുള്ള INS അരിഹന്തുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 7000 ടൺ ഭാരമുള്ള S4 SSBN അല്പം വലുതാണ് എന്ന് സാറ്റലൈറ്റ് ചിത്രങ്ങൾ സ്ഥിരീകരിച്ചതായി ബ്രിട്ടീഷ് പ്രസിദ്ധീകരണമായ ജെയിൻസ് റിപ്പോർട്ട് ചെയ്യുന്നു.
ഇവയ്ക്കെല്ലാം പുറമെ മൊത്തം 6 SSBNുകൾ കൂടി ഇന്ത്യ ഭാവിയിലേക്ക് ആസൂത്രണം ചെയ്തിരിക്കുന്നു. ഇവ കൂടി എത്തുന്നതോടെ ഇന്ത്യയുടെ സെക്കൻഡ് സ്ട്രൈക്ക് ശേഷി അതീവ മാരകമാകുമെന്നും മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നു. ഒരാണവ സംഘർഷമുണ്ടായാൽ മതിയായ പരിധികളുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആണവോർജമുള്ള അന്തർവാഹിനികളെ സജ്ജീകരിക്കുന്നതാണ് ഒരു രാജ്യത്തിന്റെ അതിജീവനത്തിന്റെ ഏറ്റവും ഉയർന്ന തലമായി നിലവിൽ കണക്കാക്കപ്പെടുന്നത്. അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈൽ ആദ്യമായി നിലവിൽ വന്നത് മുതൽ സമുദ്രത്തിന്റെ ആഴത്തിനനുസരിച്ച് ഏറ്റവും അതിജീവിക്കാവുന്ന ഡെലിവറി സംവിധാനമായി അന്തർവാഹിനികളെ കണക്കാക്കപ്പെടുന്നു. കൂടാതെ കര വ്യോമാക്രമണങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കടലിൽ നിന്നുമുള്ള, പ്രത്യേകിച്ചും ഒരു അന്തർവാഹിനിയിൽ നിന്നുമുള്ള ആക്രമണം വളരെ മാരകമായിരിക്കും. ഒരു രാജ്യത്തിന്റെ തന്ത്രപ്രധാന ആസ്തികളെയെല്ലാം രഹസ്യമായി ആക്രമിക്കാൻ കഴിയുന്നു എന്നതിനാൽ ന്യൂക്ലിയർ മിസൈലുകൾ സംയോജിപ്പിച്ച അന്തർവാഹിനികൾ ഏതൊരു യുദ്ധത്തിലെയും ഗെയിം ചേഞ്ചർ തന്നെയായിരിക്കും. INS അരിഹന്തിൽ ഘടിപ്പിച്ചിട്ടുള്ള K-15 മിസൈലുകൾക്ക് 750 കിലോമീറ്റർ ദൂരപരിധി മാത്രമാണുള്ളത്. എന്നാൽ നിലവിലെ ഇന്ത്യയുടെ പ്രധാന എതിരാളിയായ ചൈനയിൽ ഈ മിസൈലിന് കാര്യമായൊരു അപകടവും ഉണ്ടാക്കാൻ കഴിയില്ല എന്നതൊരു പോരായ്മ തന്നെയാണ്. പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലിൽ പോലും അവരുടെ തെക്ക് ഭാഗത്തുള്ള ലക്ഷ്യങ്ങൾ മാത്രമേ ഈ മിസൈലിന്റെ പരിധിക്കുള്ളിൽ ഉണ്ടാകുകയുള്ളൂ. തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ ഹ്രസ്വദൂര submarine ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളാണ് K-15 മിസൈലുകൾ. ആണവ പ്രതിരോധത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് വെള്ളത്തിനടിയിലുള്ള വെർട്ടിക്കൽ വിക്ഷേപണ സംവിധാനം ഏറ്റവും സങ്കീർണമായ ആയുധങ്ങളിലൊന്നാണ് എന്നതാണ്. കാരണം ഈ സംവിധാനത്തിന് അതിന്റെ ഇരട്ട മാധ്യമമായ വെള്ളത്തിലും അന്തരീക്ഷത്തിലുമുള്ള സ്ഥിരതയും വേഗതയും കൃത്യതയും അത്യാവശ്യമാണ്. 3500 കിലോമീറ്റർ ദൂരപരിധിയുള്ള K-4 submarine launched ballistic മിസൈലുകൾ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നിലവിലും പുരോഗമിക്കുകയാണ്. S4, S4 star എന്നിവയിൽ K-4 മിസൈലുകൾ ഘടിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്തോ പസഫിക് മേഖലയിലെ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങളുമായി പൊരുത്തപ്പെടുന്നതിന് ദീർഘദൂര submarine ലോഞ്ച്ഡ് മിസൈലുകൾ നിലവിൽ അത്യാവശ്യം തന്നെയാണ്. ഇന്ത്യൻ അയൽപക്കത്ത് നിലവിൽ ചൈനയ്ക്ക് മാത്രമേ SSBNുകളുള്ളൂ. ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്ത് കൗണ്ടർ പൈറസി പെട്രോളിങ്ങിനായി ഇവ മുൻപ് വിന്യസിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും ചൈനീസ് അന്തർവാഹിനി വിരുദ്ധ യുദ്ധം മികച്ചതല്ല എന്ന പോരായ്മയുമുണ്ട്. ഇന്ത്യക്കുള്ള ഭീഷണി വിലയിരുത്തൽ കണക്കിലെടുത്ത് ആണവ പ്രതിരോധ ശേഷിയുടെ അതിജീവനത്തിന്റെ ഗ്യാരണ്ടി SSBNുകൾ വാഗ്ദാനം ചെയ്യുന്നു. നീണ്ട കടൽ തീരങ്ങളും ഉപദ്വീപുകളുമുള്ളതിനാൽ SSBNുകൾക്ക് സെക്കൻഡ് സ്ട്രൈക്ക് ശേഷിയുടെ നിലനിൽപ്പുറപ്പാക്കാൻ സംഘട്ടന സമയത്ത് സമുദ്രത്തിന്റെ ആഴത്തിൽ മറഞ്ഞിരിക്കാനാകും. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യ തങ്ങളുടെ 3 ആണവ അന്തർവാഹിനികളെയും ചൈനയ്ക്കെതിരെ വിന്യസിച്ചിരിക്കുന്നു. അതായത് 2 അന്തർവാഹിനികൾ പൂർണ്ണമായും ചൈനയ്ക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിലും ഒരെണ്ണം ആൻഡമാൻ ദ്വീപുകളിലും വിന്യസിച്ചിരിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇന്ത്യക്കെതിരെ ഒരു പൂർണ്ണ യുദ്ധത്തിന് ചൈന തയ്യാറാകാത്തതിന് പിന്നിലെ ഒരു പ്രധാന കാരണവും ഈ അന്തർവാഹിനികളുടെ വിന്യാസം തന്നെയാണെന്നും പറയപ്പെടുന്നു.